നമസ്കാരം. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. എന്നാൽ ഹൈഡ്രജൻ ബോംബൊന്നും പൊട്ടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു ആദ്യത്തെ ഏഹ്, വാർത്താ സമ്മേളനത്തിൻ്റെ ഇൻട്രോയിൽ തന്നെ രാഹുൽ ഗാന്ധി ആ, പറഞ്ഞത് ഇത് ഹൈഡ്രജൻ ബോംബല്ല, ഹൈഡ്രജൻ ബോംബ് വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഈ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് വളരെ ഗുരുതരമായിട്ടുള്ള ചില ആക്ഷേപങ്ങളാണ്. അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെയാണ് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ആരോപണ ശരങ്ങൾ ഉയർന്നത്. താൻ പറഞ്ഞ ഹൈഡ്രജൻ ബോംബ് ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുലിൻ്റെ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ഏതായാലും വോട്ടർ പട്ടികയിൽ നിന്ന് ചില വിഭാഗങ്ങളുടെ പേര് വെട്ടുന്നതായി, ദശലക്ഷക്കണക്കിന് ആളുകളെ വ്യവസ്ഥാപിതമായി ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതായും രാഹുൽ ഗാന്ധി പറഞ്ഞു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാറാണ് ഈ വോട്ട് കൊള്ളയ്ക്ക് ആ, നേതൃത്വം നൽകുന്നത് അല്ലെങ്കിൽ കൂട്ടു നിൽക്കുന്നത് എന്നുകൂടി രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. ചില വിഭാഗങ്ങളെ, അതും കോൺഗ്രസുമായി ആ, വളരെ അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കോൺഗ്രസ് വോട്ട് ബാങ്കുകളിൽപ്പെട്ട വിഭാഗത്തിലുള്ള ആളുകളെ പട്ടികയിൽ, അതായത് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ വളരെ ശക്തമായ തെളിവുകൾ തൻ്റെ പക്കലുണ്ട്. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് താൻ വാർത്താ സമ്മേളനങ്ങളിലൂടെ പറയുന്നത്. കർണാടകയിൽ നിന്നുള്ള കൂടുതൽ തെളിവുകൾ ലഭിച്ചെന്നും അദ്ദേഹം ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് വാർത്താ സമ്മേളനത്തിൽ, ഈ, അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടാൽ അറിയാം, അദ്ദേഹം ഒരു വലിയ എൽ ഇ ഡി സ്ക്രീനിൽ ഓരോരോ കാര്യങ്ങളും ആ, സ്ക്രീനിൽ വന്നതിന് ശേഷം അത് വളരെ കൃത്യമായ രീതിയിൽ അതിനെ വിശദീകരിക്കുന്ന ഒരു തരത്തിലായിരുന്നു അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയത്. എന്തായാലും രാജ്യത്തിനെതിരായി താൻ ഒന്നും തന്നെ പറയുന്നില്ല, ശബ്ദിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഇതൊക്കെ തന്നെ പറയുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടാൻ നടത്തിയ നീക്കങ്ങളും രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അലന്തിൽ ആരോ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ വെട്ടാൻ ശ്രമിച്ചു എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. ഇതെല്ലാം തന്നെ ആ, പ്രധാനമായും പോൾ ചെയ്യേണ്ടത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായിരുന്നു എന്നുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഹൈഡ്രജൻ ബോംബ് ഇതല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഹൈഡ്രജൻ ബോംബ് വരും ആ, ദിവസങ്ങളിൽ അദ്ദേഹം പൊട്ടിക്കുമോ എന്നാണ് നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത്. എന്തായാലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ രാഹുൽ ഗാന്ധി ഉയർത്തിയ ഈ ആരോപണങ്ങൾക്ക് എങ്ങനെ മറുപടി നൽകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷാഭരിതമായിട്ടുള്ള ചോദ്യം.